ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. നിങ്ങൾ diet എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സ് അങ്ങനെ diet എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഡയറ്റുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഒരു ഡയറ്റിൽ consistent ആയിട്ട് മുന്നോട്ട് പോവുക, ഒരു diet എങ്ങനെ ഫ്ലോപ്പ് ആവാതെ മുന്നോട്ട് കൊണ്ടുപോവുക, കുറച്ച് കാലമെങ്കിലും ഒരു ഡയറ്റിൽ എങ്ങനെ ഫോളോ ചെയ്ത് നിൽക്കാം, കുറച്ച് കാലമല്ല കേട്ടോ, നമുക്ക് ലൈഫ് ടൈം വേണമെങ്കിലും നിൽക്കാം, അതിനുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് പോകാം. First one, set your goal. എന്താണ് നമ്മളെ ഗോൾ? എനിക്കൊരു പത്ത് കിലോ കുറയണം, അല്ലെങ്കിൽ എനിക്കൊരു വൺ മന്ത് കഴിഞ്ഞിട്ട് ഒരു കല്യാണമുണ്ട്, അതിനെനിക്ക് ഇത്ര കിലോ കുറയണം, അല്ലെങ്കിൽ എനിക്കൊരു ലൈഫ് ടൈം ഒരു ഹെൽത്തി വേയിൽ ഫുഡ് കഴിക്കണം. ആ ഗോളിനെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഓൾവേസ് റിമെമ്പർ it. Like നമ്മൾ എപ്പോൾ ഒരു ചീറ്റ് മീൽ കഴിക്കാൻ പോകുമ്പോഴും എൻ്റെ ഗോൾ ഇതാണ്, അത് മൈൻഡിൽ നമ്മൾ എപ്പോഴും ആ മൈൻഡിൽ അത് കൊണ്ടുവരാൻ നോക്കുക. Second one, count your calories. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ലോ കാലറി ഫുഡ്, അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ടുള്ള ഫുഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ലോ കാലറി ഫുഡ് ഐറ്റംസിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത്യാവശ്യം ഫില്ലിംഗ് ഉള്ള ഐറ്റംസ്, വാട്ടർമെലൺ, പോപ്കോൺ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഇതൊക്കെ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ലോ കാലറി ഫുഡ്സിന് നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഫുള്ളായ പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും, അധികം കാലറീസ് കൂടുകയില്ല കേട്ടോ. Third one, plan your meals. Plan your balanced meals. എപ്പോഴും നമ്മളൊരു നേരത്തെ ഫുഡ് കഴിക്കുമ്പോൾ അത് കുറച്ച് മുന്നേ പ്ലാൻ ചെയ്യുക. കാരണം ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ഫുഡ് ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കണതിൻ്റെ ടൈമിൽ നമ്മൾ പോയിരുന്നാൽ ഓൾവേസ് നമ്മൾ ആ ഓരോ ഫുഡ് തന്നെ എടുത്ത് നമ്മൾ കഴിക്കും. അപ്പോൾ നമ്മളെ diet അവിടെ തന്നെ ഫ്ലോപ്പ് ആവും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ടൈം മുമ്പേ അല്ലെങ്കിൽ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റിയ മീലാണെന്നുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഈ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കണതും മീല് പ്ലാൻ ചെയ്യണതും നമ്മളെ എന്താ പറയുക, ഒരു ചീറ്റിന്ന് രക്ഷപ്പെടുത്തുന്നതൊക്കെ പറയാം. എന്താ നമ്മൾ എല്ലാവരും കഴിക്കണ ഫുഡ് ഇപ്പോൾ ഫ്രൈഡ് ഐറ്റംസ് ആണ്, ബ്രോസ്റ്റഡ് ആണ്, നമ്മൾ ഓൾറെഡി അത് അവിടെ ഒരു അൽഫാം പ്ലാൻ ചെയ്ത് വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ ബ്രോസ്റ്റ് കഴിക്കാതെ അൽഫാം കഴിക്കാം. വേറെ നമുക്കൊരു ഓപ്ഷനും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രോസ്റ്റഡ് തന്നെ കഴിച്ചു പോകും. Fourth one, stop cheat days. Cheat days നമ്മളെ ലൈഫിൽ വേണ്ട. ഇപ്പോൾ ഒരാഴ്ച ഒരാൾ നല്ലപോലെ ഫുഡ് കഴിച്ചു, കാലറി ഒക്കെ നോക്കിയിട്ട് നല്ലപോലെ ഫുഡ് കഴിച്ചു, അഞ്ച് ഒരു ഏഴാമത്തെ ദിവസം അല്ലെങ്കിൽ ഒരു സൺഡേ ആൾ പോയിട്ട് ഒരു ചീറ്റ് ഡേ എടുത്തു. ആ ചീറ്റ് ഡേ ആ ഒരു വൺ വീക്ക് എടുക്കും ചിലപ്പോൾ അതൊന്ന് സെറ്റായി കിട്ടാൻ. അപ്പോൾ ചീറ്റ് ഡേയ്സ് വേണ്ട. നമ്മൾ ക്രേവിങ്സിനെ കോംപ്രമൈസ് ചെയ്യാതെ ഫുഡ് കഴിക്കാൻ നോക്കുക. നമുക്ക് ഇന്ന് ഇത്ര ഇത് ഈ ഫുഡ് എനിക്കിന്ന് ബിരിയാണി കഴിക്കാൻ തോന്നി, ഞാൻ ഒരിക്കലും ബിരിയാണി കഴിക്കില്ലെന്ന് പറയില്ല. ഒന്നെങ്കിൽ ഓയിലൊക്കെ കുറച്ചിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന പോലെ ബിരിയാണി ഉണ്ടാക്കുക. അല്ല ഒരു കല്യാണത്തിനൊക്കെ പോയിട്ടാണ് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക, ഓവർ ഈറ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചീറ്റ് എടുക്കാനൊന്നും തോന്നൂല. ഓൾവേസ് നമ്മളെ ക്രേവിങ്സ് ഒന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. Fifth one, train your mind. നമ്മളെ മൈൻഡിനെ നമ്മൾ ട്രെയിൻ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് ഹെൽത്തി അല്ല, ഈ ഫുഡ് എനിക്ക് കഴിക്കാൻ കഴിയൂല, എനിക്ക് എപ്പോഴും ഹെൽത്തി ആയ ഒരു balanced diet അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈലാണ് എനിക്ക് വേണ്ടത്. നമ്മൾ നമ്മളെ മൈൻഡിനെ എന്ത് പറഞ്ഞ് പഠിപ്പിക്കുന്നോ അതാണ് നമുക്ക് പുറത്തേക്ക് വരിക.
എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണില്ല, നാളെ അത് ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കുക. മൈൻഡിനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് അത് ഈ കാര്യം എന്നല്ല, എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, അത് നമുക്ക് ചെയ്യാൻ കഴിയും. Sixth one, stay hydrated. എപ്പോഴും വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുക. വെള്ളം കുടിക്കുന്നതിനെ പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയണമെന്നില്ലല്ലോ, എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ഹൈഡ്രേഷൻ, ഡീഹൈഡ്രേഷൻ വരാതെ നോക്കുക. നമ്മളെല്ലാ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഫങ്ഷനും വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ ബോഡിക്കും നമ്മളെ സ്കിന്നിനും ഹെയറിനും എല്ലാത്തിനും വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഓൾവേസ് സ്റ്റേ ഹൈഡ്രേറ്റഡ്. നമ്മളെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര ഇൻടേക്ക് ചെയ്യണമെന്നൊക്കെ നോക്കുക. നോർമലി ഒരു ടു ടു ത്രീ ലിറ്റേഴ്സെങ്കിലും പെർ ഡേ കുടിക്കാൻ ശ്രദ്ധിക്കുക. Seventh one, split your meals. നമ്മുടെ ഫുഡ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കണ രണ്ട് നേരം കഴിക്കണ മൂന്ന് നേരം കഴിക്കണ ഫുഡിനെ നമ്മൾ നാല് നേരം അഞ്ച് നേരമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ എനിക്ക് ലഞ്ച് കഴിക്കുമ്പോഴത്തേനും ഭയങ്കര വിശപ്പാണ്. ഞാൻ പക്ഷേ ലഞ്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ലഞ്ചിൻ്റെ ടൈമിൽ ഞാൻ ഓവർ ഈറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പതിനൊന്ന് മണിക്കോ ഒരു ബ്രഞ്ച് എടുക്കുക, ഒരു ആപ്പിൾ അല്ലെങ്കിൽ ഒരു നാല് ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ലോ കാലറി ഹെൽത്തി ആയിട്ടുള്ള വേയിൽ എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസോ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ ഇത് നമ്മളെ ഓവർ ഈറ്റിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ എപ്പോഴും നമ്മളെ ഫുള്ളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുകയും ചെയ്യും. Eighth one, sleep routine. ഒരു സെവൻ ടു എയ്റ്റ് അവർ അല്ലെങ്കിൽ ഒരു മിനിമം സിക്സ് അവേഴ്സ് സ്ലീപ്പെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ളൊരു ഫാക്ടറാണ്. അത് നമ്മളെ സ്ട്രെസ് മാനേജ്മെൻറ്റിനെ നല്ലപോലെ കുറയ്ക്കും. സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ വേറെ കുറച്ച് പോയിൻറ്റ്സ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഇതൊക്കെയാണ് മെയിൻ പോയിൻറ്റ്സ്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്കെപ്പോഴും വിശക്കുമ്പോൾ സത്യത്തിൽ അത് വിശപ്പാണോ അല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഫുഡ് കഴിക്കാം. ചിലപ്പോൾ അത് ദാഹാവും, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മാറുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പത്തിന് പോയിട്ട് ഓവർ ഈറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ളൂ, അപ്പം തന്നെ വിശക്കുമ്പോൾ ചിലപ്പോൾ അത് ദാഹാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കണതിൻ്റെ മുന്നേ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കുക. അപ്പോൾ ദാഹമാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ മാറിക്കോളും. അല്ല അപ്പോഴും വിശക്കണുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് പോയിട്ട് കഴിക്കാം. പിന്നെ എപ്പോഴും സെയിം ഫുഡ് തന്നെ. ഇപ്പോൾ ഇന്ന് ഞാൻ ഓട്സ് ആണ്, നാളെ ഓട്സ് ആണ്, മറ്റന്നാൾ ഓട്സ് ആണ്. അപ്പോൾ എന്തായാലും അതിനോടൊരു മടുപ്പ് വരും. അപ്പോൾ ഈറ്റ് ഹെൽത്തി ഓൾട്ടർനേറ്റീവ്സ് അല്ലെങ്കിൽ ഹെൽത്തി ഓൾട്ടർനേറ്റീവ്സ് എല്ലാത്തിനും നമ്മൾ കണ്ടുപിടിക്കുക. നമുക്ക് ഹെൽത്തി വേയിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മൾ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ അതിനായിട്ട് നമ്മളെ മൈൻഡ് സെറ്റ് ചെയ്താൽ നമ്മളെ മൈൻഡിലേക്ക് ഓൾറെഡി വരും, ഇന്ന ഇന്ന കാര്യങ്ങൾ ഹെൽത്തിയാണ്, എനിക്കിത് കഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മടുപ്പ് വരാതെ ഫുഡ് കഴിക്കാൻ ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. പിന്നെ പുറത്തൊക്കെ പോയിട്ട് എല്ലാവരും ചീസി ബർഗർ, അത് ബ്രോസ്റ്റഡ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ ഡിസ്ട്രാക്ട് ഒരു മൈൻഡ്, നമ്മളെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യുക, വേറെ എന്തുമൊക്കെയായാലും കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നമ്മളെ മൈൻഡിൽ അതില്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കഴിക്കൂല, അല്ലെങ്കിൽ അവിടുന്ന് കുറച്ച് നേരം മാറി നിൽക്കുക. മൈൻഡിനെ എന്തായാലും ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്താൽ നമുക്കത് കഴിക്കാതിരിക്കാം. പിന്നെ ബോഡിക്ക് സ്ട്രെസ്സ് വരാതിരിക്കാൻ ടേക്ക് എ നാപ്പ്. ഒരു ഉച്ചക്കൊരു നാപ്പ് എടുക്കുന്നത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ബോഡി സ്ട്രെസ് ആകുമ്പോൾ ചിലർക്ക് തീരെ കഴിക്കാതിരിക്കുക ചെയ്യുക, ചിലർ ഓവർ ഈറ്റ് ചെയ്യും. ഓവർ ഈറ്റ് ചെയ്താലും പ്രശ്നമാണ്, തീരെ കഴിക്കാതിരുന്നാലും പ്രശ്നമാണ്. എപ്പോഴും മീല് സ്കിപ്പ് ചെയ്യാൻ പാടില്ല, സ്കിപ്പ് ചെയ്യാതെ തന്നെ കഴിക്കണം. എല്ലാ മീലും ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഇത്ര നേരം ഫുഡ് ഞാൻ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവർ ഡയറ്റൊക്കെ ഉണ്ടല്ലോ, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അത് അല്ല, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ട്വൻറ്റി ഫോർ അവർ ഫാസ്റ്റിംഗ് ഉണ്ടല്ലോ, ഞാൻ ഡെയിലി ഒരു നേരെ ഭക്ഷണം കഴിക്കുള്ളൂ, ബാക്കിയുള്ള മീൽസൊക്കെ ഞാൻ കട്ട് ചെയ്തു. സത്യത്തിൽ അതൊന്നും നമ്മളെ ഹെൽത്തിന് അത്ര ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ നെവർ സ്കിപ്പ് your meals. പിന്നെ എപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ മൈൻഡ്ഫുൾ ഈറ്റിംഗ് ഫോളോ ചെയ്യാൻ നോക്കുക. നമ്മൾ എന്താ കഴിക്കണത് നമ്മളെ മൈൻഡിനെ അറിയിച്ച് കഴിക്കുക. പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ച് കഴിക്കാതെ അത് നല്ലപോലെ ചൂ ചെയ്ത് നല്ലപോലെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുക. എപ്പോഴും ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചില ആൾക്കാർ ഡയറ്റ് എടുക്കുന്ന ടൈമിൽ ഓവർ ഷുഗർ ഷുഗർ ക്രേവിങ്സ് വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ കുറവാണ്. നമ്മൾ എടുക്കുന്ന മീൽസിലുള്ള പ്രോട്ടീൻ്റെ കുറവാണ് അതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എപ്പോഴും കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ്റെ എമൗണ്ട് കൂടുമ്പോൾ നമുക്ക് ഷുഗർ ക്രേവിങ്സ് ഓൾറെഡി കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ചില ടൈമിൽ ഷുഗർ ക്രേവിങ്സ് വരുമ്പോൾ ഹെൽത്തി ഓപ്ഷൻ ആയിട്ടുള്ള ഇപ്പോൾ ഡേറ്റ്സ് കഴിക്കുക, അങ്ങനെ ഹെൽത്തി വേയിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും എടുത്ത് കഴിക്കുക, അങ്ങനത്തെ ഓപ്ഷൻസ് ചൂസ് ചെയ്യുക. ഒരിക്കലും പോയിട്ടൊരു ഗുലാബ് ജാമുൻ ഒന്നും കഴിക്കണതിൻ്റെ പകരം പോയിട്ടൊരു ഡേറ്റ്സോ രണ്ട് ഡേറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഒക്കെ കഴിച്ചിട്ട് ആ ക്രേവിങ്സിനെ കൺട്രോൾ ചെയ്യുക. പിന്നെ ചോറും ചപ്പാത്തിയും തമ്മിൽ എന്താ ഡിഫറൻസ്? രണ്ടും സെയിം കാലറി അല്ലേ? അല്ലെങ്കിൽ ചോറിനേക്കാൾ കാലറി കൂടുതലല്ലേ ചപ്പാത്തിയിൽ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. സത്യത്തിൽ ശരിയാണ്, രണ്ടും സെയിം കാലറിയാണ്. പക്ഷേ ചോറിൽ ഫൈബർ കണ്ടൻറ്റ് കുറവാണ്, ചപ്പാത്തിയിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ വീറ്റ് ഐറ്റംസിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. ഫൈബർ കണ്ടൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ കുറേ നേരം ഫില്ലായിട്ട് വിശക്കാതെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതാണ് ചോറിന് പകരം എല്ലാവരും ചപ്പാത്തി ചൂസ് ചെയ്യാൻ കാരണം. നമുക്ക് അങ്ങ് ചോറൊന്നും സ്കിപ്പ് ചെയ്യണമെന്നൊന്നും ഇല്ല, എല്ലാതും കഴിക്കാം, കുറച്ച് ഓവർ ഈറ്റ് ചെയ്യാതിരിക്കുക. ചപ്പാത്തി ആണെങ്കിലും ഇപ്പോൾ അഞ്ചെണ്ണം ആറെണ്ണം അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല, രണ്ട് അല്ലെങ്കിൽ മൂന്ന് അത്ര ചപ്പാത്തിയേ കഴിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മളെ മൈൻഡിനെ പറഞ്ഞ് ട്രെയിൻ ചെയ്യുക, ഇതൊന്നും എൻ്റെ ബോഡിക്ക് നല്ലതല്ല, അങ്ങനെ ഒരു മൈൻഡ് ഒരു തോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുമായിട്ട് മുന്നോട്ട് പോകാം. ഇനിയും ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, ഒരുപാട് ഹെൽത്തി റെസിപ്പീസും ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് കൂടിയുണ്ട്, ഞാനിവിടെ നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും. അസ്സലാമു അലൈക്കും.